നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi ഇനി പഴയ സൗദിയല്ല, ചരിത്രം തിരുത്തി കുറിക്കാൻ ഒരുങ്ങുന്നു. Saudi അറേബ്യ ചരിത്രത്തിൽ ആദ്യമായി ആദ്യത്തെ മദ്യശാല തുറക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നവർ വിചാരിക്കും ഇത് സ്വപ്നമാണോ എന്ന്. തലസ്ഥാനമായ റിയാദിൽ മദ്യശാല തുറക്കാൻ Saudi തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ട്. മുസ്ലിം ഇതര നയതന്ത്രജ്ഞർക്കാണ് മദ്യം ലഭ്യമാകുകയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉപഭോക്താക്കൾ മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യുകയും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ക്ലിയറൻസ് എടുക്കുകയും വേണം. പിന്നീട് പ്രതിമാസ ക്വാട്ട അനുസരിച്ച് മദ്യം വിതരണം ചെയ്യുമെന്നും പറയുന്നു. അടുത്തയാഴ്ച തന്നെ സ്റ്റോർ തുറന്നേക്കും. അതേസമയം റിപ്പോർട്ടുകളോട് Saudi ഭരണകൂടം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇസ്ലാമിൽ മദ്യപാനം നിഷിദ്ധമായതിനാൽ സൗദിയിൽ സമ്പൂർണ്ണ മദ്യനിരോധന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ വിനോദസഞ്ചാരത്തിനും വ്യവസായത്തിനും രാജ്യം തുറന്നുകൊടുക്കാനുള്ള Saudi കിരീടാവകാശി മുഹമ്മദ് binsalmanന്റെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് പുതിയ നീക്കമെന്നാണ് വിവരം. പെട്രോൾ അടിസ്ഥാനമാക്കിയുള്ള സമ്പദ് വ്യവസ്ഥയ്ക്ക് ശേഷം വിഷൻ 2030 എന്നറിയപ്പെടുന്ന വിപുലമായ പദ്ധതികളുടെ ഭാഗമാണിതെന്നും കരുതുന്നു. എംബസികളും നയതന്ത്രജ്ഞരും താമസിക്കുന്ന റിയാദിലെ ഡിപ്ലോമാറ്റിക് ക്വാർട്ടറിലാണ് പുതിയ സ്റ്റോർ തുറക്കുക. അമുസ്ലിങ്ങൾക്ക് മാത്രമായിരിക്കും മദ്യം നൽകുക. അതേസമയം അമുസ്ലിം പ്രവാസികൾക്ക് സ്റ്റോറിലേക്ക് പ്രവേശനം ലഭിക്കുമോ എന്നത് വ്യക്തമല്ല. സൗദിയിലെ ദശലക്ഷക്കണക്കിന് പ്രവാസികളിൽ ഏറെയും ഏഷ്യയിൽ നിന്നും ഈജിപ്തിൽ നിന്നുമുള്ള മുസ്ലിം തൊഴിലാളികളാണ്. Saudi അറേബ്യയിൽ മദ്യപാനത്തിനെതിരെ കർശനമായ നിയമമുണ്ട്. മദ്യപാനം പിടിക്കപ്പെട്ടാൽ ചാട്ടവാറടി, നാടുകടത്തൽ, പിഴ അല്ലെങ്കിൽ തടവ് എന്നിവയാണ് ശിക്ഷ. പ്രവാസികൾക്കും ശിക്ഷയിൽ ഇളവില്ല. പരിഷ്കാരങ്ങളുടെ ഭാഗമായി ചാട്ടവാറടി ഒഴിവാക്കിയിരുന്നു. നയതന്ത്ര ചരക്കുകളിൽപ്പെടുത്തി മദ്യം ഇറക്കുമതി ചെയ്യുന്നതിന് സർക്കാർ പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണെന്ന് സംസ്ഥാന നിയന്ത്രിത മാധ്യമങ്ങൾ ഈ ആഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. Saudi അറേബ്യയിലെ മുസ്ലിം ഇതര രാജ്യങ്ങളുടെ എംബസികൾക്ക് ലഭിക്കുന്ന വസ്തുക്കളുടെയും അതുപോലെ ലഹരി പാനീയങ്ങളുടെയും അനുചിതമായ കൈമാറ്റം തടയാൻ പുതിയ നിയന്ത്രണം സഹായിക്കുമെന്ന് അറബ് ന്യൂസ് ദിനപത്രം ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തു. അടുത്ത കാലത്തായി കർശനമായ സാമൂഹിക നിയമങ്ങളിൽ ഇളവ് വരുത്താൻ Saudi ഭരണകൂടം തയ്യാറായിരുന്നു. വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുക, സംഗീത പരിപാടികൾ, അതുപോലെ സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാനുള്ള അനുമതി നൽകുക തുടങ്ങിയ പരിഷ്കാരങ്ങളൊക്കെ Saudi നടപ്പിലാക്കിയിരുന്നു. എന്തായാലും പുതിയ പുതിയ പരിഷ്കാരങ്ങളുമായി Saudi മുന്നോട്ട് വരികയാണ്. രാജ്യത്തേക്ക് പ്രവാസികളെ ആകർഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ് Saudi ഇത്തരം നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുന്നത്. എന്തായാലും കൂടുതൽ ഇളവുകൾ സൗദിയിൽ വരട്ടെ, പ്രവാസികൾ അതിൽ കാത്തിരിക്കുകയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.